ഹലോ ഫ്രണ്ട്സ്, mazhathorummunpeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീന രാത്രി തന്നെ മുത്തശ്ശിയുടെ ഫോണ് വാങ്ങി രോഹിത്തിനെ ഫോണിൽ വിളിക്കുകയാണ്. അലീനയുടെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ രോഹിത്തിന് നല്ല ദേഷ്യമാണ്. എന്തിനാണ് നീ എന്നെ വിളിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് മുഴുവനും നീ കേൾക്കണം, ഫോൺ കട്ട് ചെയ്യാനുള്ള ഭാവമൊന്നും നീ കാണിക്കണ്ട. എന്താ നിനക്ക് പറയാനുള്ളത്? എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നീ എൻ്റെ ഫോൺ നീ എടുത്തിരുന്നോ? അതെനിക്ക് തിരികെ കൊണ്ടു തരണം. പിന്നെ നീ ചെയ്ത തെറ്റുകൾക്കെല്ലാം എന്നോട് മാപ്പും പറയണം. മാപ്പല്ല, നിന്നോട് ഞാൻ കോപ്പ് പറയും. ദേ നീ ഫോൺ വെച്ചിട്ട് മര്യാദയ്ക്ക് പോകുന്നുണ്ടോ? പിന്നെ നീ രക്ഷപ്പെട്ടു എന്നൊന്നും നീ വിചാരിക്കണ്ട. പോലീസിനോട് ഞാൻ സത്യം പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നീ രക്ഷപ്പെട്ടു എന്ന് നീ വിചാരിക്കണ്ട. എനിക്ക് എപ്പോൾ വേണമെങ്കിലും എനിക്ക് സത്യം പറയാൻ കഴിയും. നീയും ഹരിയും കൂടെ ചേർന്നിട്ട് ജ്യൂസിൽ മയക്കുമരുന്ന് കലക്കി എനിക്ക് തന്നില്ലേ, അത് ഞാൻ പറയും, ഉറപ്പാണ്. പോയി പറയടി, ആരെയാടി നീ ഭീഷണിപ്പെടുത്തുന്നത് എന്ന് രോഹിത് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഭീഷണിയായിട്ട് നീ വിചാരിക്കണ്ട, ഞാൻ ചെയ്യൂന്ന് പറഞ്ഞാൽ ചെയ്യും. ഇല്ലെങ്കിൽ നീ ഇങ്ങോട്ട് ഇറങ്ങി വാ, അതല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരും. ഒൻപത് മണിയാകുമ്പോൾ നിൻ്റെ റൂമിലേക്ക് വരും. ഇങ്ങോട്ടാരും വരേണ്ട ആവശ്യമില്ല. എന്നാൽ നീ ഇങ്ങോട്ട് വാ. സത്യം ഇല്ലെങ്കിൽ ഞാനിവിടെ എല്ലാവരോടും നീ ചെയ്ത കാര്യങ്ങളെല്ലാം ഞാൻ തുറന്നു പറയും. ഒൻപത് മണിയാകുമ്പോഴത്തേക്കിനും ഞാൻ മേളിലേക്ക് വരുമ്പോൾ എൻ്റെ ഫോൺ എനിക്ക് തന്ന് നീ എന്നോട് ക്ഷമ പറയണം. ഇല്ലാന്നുണ്ടെങ്കിൽ രാത്രി എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുന്ന സമയത്ത് ഞാനിതങ്ങ് തുറന്നു പറയും. എന്നാൽ പിന്നെ പോയി പറയടി. അത് ശരി, അപ്പം നിൻ്റെ അഹങ്കാരത്തിനൊരു കുറവുമില്ലല്ലേ? എന്നെ അഹങ്കാരം കുറയ്ക്കാനും മര്യാദ പഠിപ്പിക്കാനും നീ ആരാടി എന്ന് രോഹിത് ചോദിക്കുമ്പോൾ വീണ്ടും അലീന പറയാം, ദേ രോഹിത്തെ, ഞാൻ നിന്നോടൊരു കാര്യം പറയാം, അവസാനമായിട്ട് പറയണം. ഈ ഹരിയായിട്ടുള്ള കൂട്ട് നിനക്ക് അത്ര നല്ലതല്ല. അവൻ നിന്നെ ചതിക്കും, നിന്നെ പോലീസ് സ്റ്റേഷനിൽ വരെ കയറ്റും, നീ നോക്കിക്കോ. പിന്നെ നീ എന്നെ കൂടുതൽ നല്ലവനാക്കണ്ട. നീ നിന്റെ കാര്യം നോക്കി ഫോൺ വെച്ചിട്ട് പോടി. ശരി, ഞാൻ ഫോൺ വയ്ക്കാം. പക്ഷേ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ, മര്യാദയ്ക്ക് എൻ്റെ ഫോൺ തന്നോ. ഞാനിപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒൻപത് മണിയാകുമ്പോൾ ഞാൻ അല്ലെങ്കിൽ അങ്ങോട്ട് കയറി വരും. ഇതല്ലെങ്കിൽ ഞാൻ ഇവിടെ എല്ലാവരോടും തുറന്നു പറയും. എന്താ വേണ്ടേ നീ തന്നെ ചിന്തിച്ചോ എന്നും പറഞ്ഞു അലീന ഫോൺ വയ്ക്കുക. ഇതെല്ലാം കേട്ട നേരം മുതൽ രോഹിത് ആകെ അസ്വസ്ഥനായിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയും എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാതെ ഹരിയെ വിളിച്ച് ഉപദേശം തേടാനായിട്ട് ഫോണിൽ വിളിക്കുന്നുണ്ട്. ഹരിയുടെ ഫോൺ കിട്ടുന്നുമില്ല. അതോടുകൂടി രോഹിത്തിന് വല്ലാത്തൊരു ദേഷ്യവും സങ്കടവും എന്തൊക്കെയോ ഒരു ഭ്രാന്തെടുത്തതുപോലെ മുറിയിൽ നടക്കുക. അങ്ങനെ രാത്രി ഇനി അങ്ങനെ തുറന്നു പറഞ്ഞു പോയാലോ എന്ന് പേടിച്ചിട്ട് താഴേക്ക് ഇറങ്ങി വരുവാണ് കേട്ടോ അലീനയുടെ അടുത്തേക്ക് രോഹിത്. അപ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, എന്താ കാര്യം? എൻ്റെ ഫോൺ എന്തിയെ ഇനി തന്നേ. നിൻ്റെ ഫോൺ എൻ്റെ കയ്യിലില്ല. പിന്നെ എന്ത് ചെയ്തു? നിങ്ങൾ തന്നെ ആ ഫോൺ എടുത്തെന്ന് എനിക്ക് ഉറപ്പാ. ഞാനല്ല എടുത്തത്, ഹരിയാ എടുത്തത്. എടുത്തതെങ്കിൽ എന്നെ തിരിച്ചു തന്നോ? എന്നിട്ട് നീ എന്നോട് ചെയ്തതിനൊക്കെ ക്ഷമ നീ പറഞ്ഞോ? ഇല്ല, അത് ഞാൻ പറയില്ല. എന്നാൽ പിന്നെ ഞാനിവിടെ എല്ലാവരോടും എല്ലാം തുറന്നു പറയാൻ പോവാ. പിന്നെ നീ ഒരു കാര്യം മനസ്സിലാക്കണം, നിൻ്റെ ഫോൺ എടുത്തത് ഞാനല്ല, ഹരിയാണ്. പക്ഷേ ഇപ്പോൾ അവൻ്റെ കയ്യിൽ ആ ഫോണില്ല. അവൻ അതൊരു പുഴയിലേക്ക് എറിഞ്ഞു കളഞ്ഞു. അത് കേൾക്കണതും അലീനയ്ക്ക് വല്ലാത്തൊരു ഷോക്കായി പോവാണ്. നീ എന്താ പറഞ്ഞത്? അത് പുഴയിലേക്ക് എറിഞ്ഞെന്നോ? അതിൻ്റെ വിലയും മഹത്വവും എത്രയുണ്ടെന്ന് നിനക്കറിയോ? അതറിയാതെയല്ലേ നീയൊക്കെ ഇത് ചെയ്തത്? ഞാൻ എൻ്റെ ജീവനെ പോലെ എൻ്റെ ബ്രിജിതാമ്മ എനിക്ക് തന്ന എൻ്റെ എനിക്കറിയില്ല അതെങ്ങനെ നിന്നോട് പറയേണ്ടതെന്ന്. പക്ഷേ നീ ഇതിനെല്ലാം മറുപടി പറയേണ്ടി വരും രോഹിത്തെ. പിന്നെ നിനക്ക് ചെയ്ത തെറ്റിന് എന്തിനോട് ക്ഷമ ചോദിക്കാൻ പറ്റത്തില്ലേ?
വേണമെങ്കിൽ ഞാൻ പറയാം. അങ്ങനെ ഞാൻ പറയിച്ചല്ല ചെയ്യേണ്ടത്, നിൻ്റെ ആത്മാർത്ഥമായിട്ട് നീ എന്നോട് പറയണം നീ ചെയ്ത തെറ്റിനുള്ള ക്ഷമ, എനിക്കതിനാവില്ല എന്നും പറഞ്ഞ് രോഹിത് തിരിഞ്ഞു പോകുമ്പോൾ ഉടനെ അലീന അവിടെ നിന്ന് പറയാണ്, രോഹിത്തെ ഇന്നല്ലെങ്കിൽ നാളെ ആയാലും നീ ഇതിന് മാപ്പ് പറയേണ്ടി വരും, നീ നോക്കിക്കോ. എൻ്റെ കാല് പിടിച്ച് ചേച്ചി ഞാൻ ചെയ്ത തെറ്റായി പോയെന്ന് പറയുന്നൊരു കാലം വരും. പിന്നെ എൻ്റെയും നിൻ്റെയും ഒക്കെ ആയുസ്സിൽ അങ്ങനൊരു കാര്യം എഴുതി വെച്ചിട്ടുണ്ട്, അത് ഉറപ്പാണ്, നടന്നിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയണത്. പിന്നെ ഇതൊന്നും കഴിയാതെ ആരും ഈ ലോകം വിട്ട് പോവേയില്ല, അങ്ങനെ നീ വിചാരിക്കുകയും വേണ്ട എന്ന് രോഹിത്തിന് നല്ലൊരു താക്കീത് കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞ് ഭയങ്കര സങ്കടത്തിൽ അലീന നിൽക്കുവാണ്. കാരണം ഫോൺ പോയല്ലോ. പിറ്റേ ദിവസം തന്നെ രാവിലെ കോളേജിലേക്ക് പോകാനായിട്ട് ബബിതയും കൃഷ്ണയും കൂടെ ഇറങ്ങുമ്പോഴാണ് മനു വരുന്നത്. മനു വന്ന് അവരോട് കുശലം പറഞ്ഞിട്ട് അകത്തേക്ക് കയറി വരുവാണ് കേട്ടോ. ബാലചന്ദ്രൻ മനുവിനെ സ്വീകരിക്കുന്ന സമയത്താണ് മേളിൽ നിന്ന് രോഹിത് ഇറങ്ങി വരുന്നത് കോളേജിൽ പോകാൻ. രോഹിത്തിനെ കാണുന്നതും മനുവിൻ്റെ മുഖം അങ്ങ് കടന്നിൽ കുത്തിയതുപോലെയായി. തിരിച്ച് രോഹിത്തിനും വല്ലാതായിപ്പോയി മനുവിനെ കണ്ടപ്പോൾ. സത്യങ്ങളെല്ലാം മനുവിനെ അറിഞ്ഞല്ലോ. അപ്പോൾ അടുത്ത് വരുമ്പം രോഹിത്തിനോട് ചോദിക്കണം, എന്താടാ നീ കോളേജിലേക്ക് പോവാണോ? അതെ, എനിക്ക് നിന്നോടൊന്ന് സംസാരിക്കണം, വിശദമായിട്ടൊന്ന് കാണണം. ഞാനിവിടെ നിൽക്കല്ലേ, സംസാരിച്ചു. അത് പറ്റില്ല, വിശദമായിട്ട് തന്നെ സംസാരിക്കണം. ആ എന്നാൽ എനിക്കിപ്പോൾ സമയമായി, ഞാൻ പോവാ എന്നും പറഞ്ഞ് പതുക്കെ അവിടുന്ന് ചറവ് വേണം കേട്ടോ നമ്മുടെ രോഹിത്ത്. നിന്നാലവിടെ കുഴപ്പമാവും, എന്തെങ്കിലും മിണ്ടിപ്പോയാൽ. തൊട്ടടുത്ത് അച്ഛനും ഇരിക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ടും കൊണ്ട് ബാലചന്ദ്രൻ മനുവിനോട് ചോദിക്കണം, എന്താടാ പ്രശ്നം, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഏയ് ഒന്നുമില്ലെങ്കിലേ, അവനിപ്പോൾ പഴയ പോലെ എന്നോട് അത്ര ബഹുമാനമൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിച്ചത്. എന്നെ നീ പൊട്ടനാക്കല്ലേ, ചിലതൊക്കെ കണ്ടും കേട്ടും തന്നെയാണ് ഞാനും ഇവിടെ ഇരിക്കുന്നത് എന്ന് ബാലചന്ദ്രൻ ഇത്രയും പറയാം. അപ്പോഴാണ് വൈജ അങ്ങോട്ട് വരുന്നത്. ഓ മനു നീയോ? ആ നീ രാവിലെ ഇങ്ങ് പോന്നോ? പിന്നെ എനിക്ക് വരാതിരിക്കാൻ പറ്റുമോ? എന്തിനാണാവോ രാവിലെ തന്നെ വന്നത്? പിന്നെ കൂട്ടിരിപ്പുകാരിയെ കാണാൻ വേണ്ടിയിട്ടാണോ എന്നൊക്കെ ചെന്ന് കളിയാക്കുന്നുണ്ട് കേട്ടോ. അതെ, അവളെ ഞാൻ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ഇവിടെ ആക്കിയത് ഞാനല്ലേ, അവളുടെ കെയർ ടേക്കർ ഞാനാ. അവൾ സുഖമില്ലാതെ കിടന്നപ്പോൾ അവൾക്ക് ആശുപത്രിയിൽ ബൈസ്റ്റാൻഡർ ഇരുന്നത് ഞാനാ. അപ്പോൾ അവളുടെ കാര്യങ്ങളെല്ലാം ഞാൻ തന്നെ നോക്കണ്ടേ. ഒരു ഗ്ലാസ് ചായ എടുത്ത് വൈജയ്ക്ക് കൊണ്ടു കൊടുക്കുകയാണ് കേട്ടോ അലീന. ആ സമയത്ത് മനുവിനെ കാണുക. അപ്പോൾ മനുവിനോട് പറയുന്നുണ്ട്, മനുവേട്ടാ ചായ തരട്ടെ എന്ന്. വൈജയ്ക്ക് ദേഷ്യം വന്നിട്ട് പറയാം, എടി നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് അവനെ ഏട്ടാ ഏട്ടാന്ന് വിളിക്കരുത്, സാറെന്ന് വിളിക്കണമെന്ന്. അപ്പോൾ തന്നെ അവിടെ നിന്ന് അങ്ങ് സങ്കടം വന്നിട്ട് അലീന പോവാട്ടോ. മനു പറയുന്നുണ്ട്, ആൻറ്റി അവളോട് ഞാനാ പറഞ്ഞത് എന്നെ അങ്ങനെ ഏട്ടാന്ന് വിളിച്ചാൽ മതിയെന്ന്, സാറെന്നൊന്നും വിളിക്കണത് എനിക്ക് കേൾക്കുമ്പോൾ എന്തോ പോലെ തോന്നും, അതുകൊണ്ടാ. തന്നെ തന്നെ ബുദ്ധിയും വിവരവും ഇല്ലാതെ സ്വയം നാണം കെട്ട് കിടക്കുന്ന നിന്നോടൊക്കെ ഇത് പറഞ്ഞിട്ട് എന്താ കാര്യം, ഒരു വീട്ടുജോലിക്കാരിക്ക് കൊടുക്കുന്നത് അതൊക്കെ ആൻറ്റിയുടെ മനസ്സ് പോലെയാണ്, പക്ഷെ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. പിന്നെ അവളെ കൊണ്ട് അധികം ജോലിയൊന്നും ചെയ്യിപ്പിക്കരുത്, റെസ്റ്റ് വേണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഓ അത് ശരി, ഇത്രയും നാൾ റെസ്റ്റ് എടുത്തൊന്നും പോരാ, അവൾ നിന്നോട് പറയാതെ പറഞ്ഞോ? അവൾ പരാതിയൊന്നും പറഞ്ഞില്ല, എനിക്കറിയാം ആൻറ്റി അവളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
ദേ മനു, നിങ്ങൾക്കൊക്കെ അവളോട് എന്താ ഇത്ര സ്നേഹം? പിന്നെ അവളോട് ഇതൊന്നും തലയെ കയറ്റി വെച്ചിട്ട് യാതൊരു കാര്യവുമില്ല. നീ നിന്റെ പണി നോക്ക്, അതാ നല്ലത്. എനിക്കങ്ങനെ നോക്കാൻ പറ്റത്തില്ല ആൻറ്റി, ഞാനല്ലേ അവളെ ഇവിടെ കൊണ്ടുവന്നത്, അതിൻ്റെ ഉത്തരവാദിത്തം എനിക്കുണ്ട്. ആ എന്നാൽ ഞാൻ അവളെ അങ്ങ് പറഞ്ഞയച്ചാൽ നീ എന്ത് ചെയ്യും? പറഞ്ഞയച്ചാൽ സന്തോഷത്തോടുകൂടി ഞാൻ അവളെ ഇവിടുന്ന് കൊണ്ടുപോകും. പിന്നെ ആൻറ്റി എന്നാണ് അവളെ പറഞ്ഞയക്കുന്നത്? ആ ദിവസം മാത്രം എന്നോട് പറഞ്ഞാൽ മതി. ആ നിമിഷം ഞാൻ കാറും കൊണ്ടുവരും, അവളെയും കൊണ്ടുപോകും. നീ എങ്ങോട്ട് കൊണ്ടുപോകും? ആൻറ്റിക്ക് വേണ്ടാത്തൊരു സാധനം ഇവിടെ എറിഞ്ഞ് കളയുമ്പോൾ അത് ആരെടുത്തു, എന്തെടുത്തു, എന്തിനെടുത്തു എന്ന് അന്വേഷിക്കേണ്ട ആവശ്യമുണ്ടോ? അതുകൊണ്ട് ഈ ഒരു കാര്യം ആൻറ്റി അന്വേഷിക്കേണ്ട കാശ് കാര്യവുമില്ല. നിനക്ക് എന്താ അവളോട് ഇത്ര മതിപ്പെന്ന് എനിക്ക് തോന്നുന്നില്ല. ആൻറ്റി ആവശ്യമില്ലാത്ത തെറ്റിദ്ധാരണകളൊന്നും മനസ്സിൽ കൊണ്ട് നടക്കല്ലേ. ഇത്രയും പറയാണ് മനു. അത് കേട്ടിട്ട് അല്ല വൈജ പെട്ടെന്ന് റെഡിയായി ബാങ്കിലേക്കും പോവുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്ന് മനു കുശലങ്ങളെല്ലാം പറയണം, സന്തോഷിക്കുകയൊക്കെ ചെയ്യുക. അലീനയ്ക്ക് വന്ന ഈ അവസ്ഥയെക്കുറിച്ച് അവരൊരുപാട് വിഷമം പറയുന്നുണ്ട് മനുവിനോട്. അപ്പോൾ മനു പറയാം, സാരമില്ല മുത്തശ്ശി, ഇപ്പോൾ എല്ലാം നമുക്ക് നേരായി വന്നല്ലോ, ഇനിയിപ്പോൾ എന്തായാലും അവൾ രക്ഷപ്പെടുകയും ചെയ്തു, ഇനിയുള്ള കാലങ്ങൾ അവളെ സൂക്ഷിക്കണം കേട്ടോ. ശരി മോനെ എന്ന് പറയാം. അലീനയ്ക്ക് എന്നെ വിളിക്കാനായിട്ട് ഫോണുണ്ടോ? നിൻ്റെ ഫോൺ എന്ത് ചെയ്യാൻ ചോദിക്കുക. ആ ഫോണ് കാണുന്നില്ല. അപ്പോൾ പിന്നെ അവന്മാർ തന്നെ അത് എടുത്തിട്ടുണ്ടാവുമല്ലേ? അപ്പം മുത്തശ്ശി അത് കേട്ടിട്ട് ചോദിക്കുക, ആരാടാ എടുത്തത്? നിങ്ങൾ ആരെ കാര്യമാണ് പറയണത്? അലീന പെട്ടെന്ന് മനുവിനെ നോക്കി കണ്ണ് കാണിക്കുന്നു പറയരുതെന്ന്. ഏയ് ഒന്നുമില്ല മുത്തശ്ശി, അതെ ഇവിടെ പലർക്കും ഇവളോട് ദേഷ്യമുണ്ടല്ലോ, ആരെങ്കിലും എടുത്ത് ഒളിപ്പിച്ച് വെച്ചതായിരിക്കും എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓ അങ്ങനെയാണോ? എടാ അവൾക്ക് വേണ്ടി നീ ഇനിയൊരു പുതിയ ഫോണൊന്നും വാങ്ങണ്ട, എനിക്ക് വേണ്ടി നീ ഒരു വലിയ ഫോണല്ലേ ഇവിടെ വാങ്ങി തന്നേക്കുന്നത്, അത് നീ അവൾക്ക് കൊടുത്തോ, അതെനിക്ക് ഉപയോഗിക്കാനും വലുതായിട്ട് അറിയില്ല. എന്നാൽ അലീനെ അത് മതിയോ നിനക്ക്? ആ മതി മനുവേട്ടാ, എന്നാൽ പിന്നെ അതെടുത്തോ കേട്ടോ നീ. ശരി, എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിച്ചോളണം. ആ വിളിച്ചോളാന്ന് പറഞ്ഞ് മനു അങ്ങനെ പോവാണ്. പക്ഷേ വൈജ ഹോസ്പിറ്റൽ ബില്ലുകളെല്ലാം എടുത്തു വെച്ച് കൂട്ടുമ്പം ഏകദേശം ഒരു ലക്ഷത്തിന് പുറത്തായിട്ടുണ്ട്. അപ്പോൾ അലീനയെ വിളിച്ചിട്ട് പറയാ, എടി നിൻ്റെ ആശുപത്രി ചിലവ് കണ്ടില്ലേ, ഇത്രയും രൂപയായി, ഇത്രയും നഷ്ടമാണ് നമുക്ക് വരുത്തി വെച്ചിക്കണം നീ. ഞാൻ എന്ത് ചെയ്യാനാ മാഡം, എൻ്റെ കയ്യിൽ കാശില്ലാതെ പോയി, ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ തന്നെ ആശുപത്രി കൊടുക്കില്ലേ. പാവം സാറിൻ്റെ കയ്യിൽ കാശുള്ളതുകൊണ്ട് എൻ്റെ ജീവൻ രക്ഷിച്ചു, ഇല്ലെങ്കിൽ ഞാനിപ്പോൾ മേളിൽ പോയേനെ. ഓ പിന്നെ രക്ഷിച്ചു, പിന്നെ നിനക്ക് ഇതിലുകൊണ്ട് എന്താ നേട്ടം? അല്ല എനിക്കും കുറച്ച് നഷ്ടം ഉണ്ടായില്ലേ, എൻ്റെ ബ്ലഡൊക്കെ പോയില്ലേ. ആര് കാരണം? ഞങ്ങൾ കാരണോ? ബ്ലഡ് പോയെങ്കിൽ പകരം നിനക്ക് ബ്ലഡ് കയറ്റിയില്ലേ, അതിന് ഞങ്ങൾ തന്നെയല്ലേ പൈസ തന്നത്. ഓ അത് ശരി, അപ്പോൾ എന്തായാലും നീ എനിക്ക് നഷ്ടം, നീ ഞങ്ങൾക്ക് വരുത്തി വെച്ച ഇത്രയും വലിയ നഷ്ടം നിൻ്റെ ശമ്പളത്തിൽ പിടിക്കാനും പറ്റുന്നില്ല. എത്ര കാലം നീ കഷ്ടപ്പെട്ടാലായിരിക്കും ഇത് തീർക്കാൻ പറ്റുക, നോക്കട്ടെ എന്നും പറഞ്ഞു കണക്കുകളെല്ലാം നോക്കുകയാണ്. ഇനി തൊട്ട് അലീനയ്ക്ക് കൊടുക്കുന്ന ശമ്പളത്തിൽ എത്ര രൂപ വെച്ച് പിടിച്ചാലായിരിക്കും ഇത് തീരുക എന്നുള്ള കണക്കിങ്ങനെ അലീനയുടെ മുമ്പിൽ നിന്ന് നോക്കുക കേട്ടോ. ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അലീനയ്ക്ക് അത്ഭുതം തോന്നുക. അമ്മയെന്ന് പറയുന്ന ഈ വ്യക്തി പൈസയുടെ കണക്കും പറഞ്ഞ് ഇത്രത്തോളം കാട്ടിക്കൂട്ടൽ കാണുമ്പോൾ അലീനയ്ക്കൊരു വല്ലാത്ത ചിരിയാണ് വരുന്നത് കേട്ടോ. അതാണ് episode. ഡീറ്റെയിൽഡ് episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.